നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
കാലിക്കറ്റ് സർവകലാശാലയിൽ നാല് വർഷ ബിരുദം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കോളേജ് പ്രിൻസിപ്പൽമാരും കോർഡിനേറ്റർമാരുമായി നടന്ന സംവാദം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾ കണ്ടെത്തി സൗകര്യങ്ങൾ ഒരുക്കേണ്ട കടമയാണ് അധ്യാപകർക്കുള്ളതെന്ന് മന്ത്രി പറഞ്ഞു. കാലിക്കറ്റ് സർവകലാശാലയിൽ നാല് വർഷ ബിരുദം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കോളേജ് പ്രിൻസിപ്പൽമാരും കോർഡിനേറ്റർമാരുമായി നടന്ന സംവാദം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾ കണ്ടെത്തി സൗകര്യങ്ങൾ ഒരുക്കേണ്ട കടമയാണ് അധ്യാപകർക്കുള്ളതെന്ന് മന്ത്രി പറഞ്ഞു.
ഇന്ന് ഗ്ലോബലൈസേഷന്റെ കാലത്ത് അതിർത്തി രേഖകൾ അസംഗതമാകുന്ന ഒരു ലോകത്താണ് നമ്മുടെ കുട്ടികൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഇടങ്ങളിലും, പാശ്ചാത്യ സർവകലാശാലകളിലും മറ്റ് ഇടങ്ങളിലുമൊക്കെ തന്നെ ഫോർ ഇയർ യു ജി പ്രോഗ്രാമാണ് സ്വീകാര്യമാകുന്നത് എന്ന സാഹചര്യത്തിൽ മൂന്ന് വർഷ ഡിഗ്രി കോഴ്സിൽ പരിമിതപ്പെടാൻ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് നിർഭാഗ്യകരമായ ഒരു അവസ്ഥയുണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഫോർ ഇയർ യു ജി പ്രോഗ്രാമിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിനോ തൊഴിലവസരങ്ങൾക്കോ ആയിട്ട് വിദേശങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഏഹ്, അനിവാര്യമായും വേണ്ടുന്ന ഒന്നാണ് ഈ ഫോർ ഇയർ യു ജി എന്നുള്ളത്.
വളാഞ്ചേരി M E S K V M കോളേജിൽ നടന്ന പരിപാടിയിൽ vice chancellor doctor M K Jayaraj അധ്യക്ഷത വഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ കൌൺസിലിലെ റിസർച്ച് ഓഫീസർമാരായ ഡോക്ടർ വി ഷഫീഖ്, ഡോക്ടർ കെ സുധീന്ദ്രൻ എന്നിവർ സംശയങ്ങൾക്ക് മറുപടി നൽകി. Vice chancellor doctor M Nasar, syndicate അംഗങ്ങളായ doctor Kavumbayi Balakrishnan, doctor T Vasumathi, doctor Richard Scaria, M E S K V M college പ്രിൻസിപ്പലും കാലിക്കറ്റ് സർവകലാശാല നാല് വർഷ ബിരുദ പ്രോഗ്രാം സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവുമായ doctor K P Vinod Kumar, M E S college committee chairman O C Muhammad Salahuddin, secretary doctor P Muhammad Ali, treasurer professor പറയിൽ മൊയ്തീൻകുട്ടി, സർവകലാശാല പരീക്ഷാ കൺട്രോളർ ഡോക്ടർ ഗോഡ്വിൻ സാംരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, T V N.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.